യു എ ഇ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയിലെ സർക്കാർ ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവത്സരാഘോഷത്തിനായുള്ള അവധി പ്രഖ്യാപിച്ചു. പുതുവത്സര ദിനമായ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഒന്ന് വ്യാഴാഴ്ച ശമ്പളത്തോട് കൂടിയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചത്. Federal Authority for Government Human Resources ആണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ജാനുവരി ഒന്നിന് അവധി നൽകിയതിന് പുറമെ ജാനുവരി രണ്ട് വെള്ളിയാഴ്ച ഫെഡറൽ സർക്കാർ ജീവനക്കാർക്ക് റിമോട്ട് വർക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം വീട്ടിലിരുന്ന് ജോലി ചെയ്യാനും അവസരമുണ്ട്. എന്നാൽ ജോലിയുടെ സ്വഭാവം കാരണം ഓഫീസിൽ എത്തേണ്ടവർക്ക് ഇതിൽ ഇളവുണ്ടാകില്ല. ഇതുവഴി സാധാരണ വാരാന്ത്യ അവധി ഉൾപ്പെടെ ജീവനക്കാർക്ക് തുടർച്ചയായ അവധി ദിവസങ്ങളോ റിമോട്ട് വർക്ക് സൗകര്യമോ ലഭിക്കും. യു എ ഇയുടെ നേതൃത്വത്തിനും സർക്കാരിനും ജനങ്ങൾക്കും ഫെഡറൽ അതോറിറ്റി അധികൃതർ ആശംസകളും നേർന്നു. ജീവനക്കാരുടെ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ മെച്ചപ്പെടുത്താനും അവശ്യ സർക്കാർ സേവനങ്ങൾ തടസ്സമില്ലാതെ തുടരാനും വേണ്ടിയാണ് അവധി തീരുമാനം. ഫെഡറൽ സ്ഥാപനങ്ങൾക്ക് ഈ നിർദ്ദേശം നടപ്പിലാക്കാനും അവധിക്കാലത്തെ എളുപ്പമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കാനും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. യു എ ഇയിലെ എല്ലാ എമിറേറ്റുകളിലും വെള്ളിയാഴ്ചകളിലെ പ്രാർത്ഥനാ സമയം മാറാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി രണ്ട് മുതൽ ഈ പുതിയ മാറ്റം വരുമെന്നാണ് അറിയിപ്പ്. General Authority for Islamic Affairs, Endowments and സക്കാത്താണ് ഈ പ്രധാന പ്രഖ്യാപനം നടത്തിയത്. പുതിയ നിയമമനുസരിച്ച് ജാനുവരി രണ്ട് മുതൽ രാജ്യത്തെ എല്ലാ പള്ളികളിലും വെള്ളിയാഴ്ച പ്രഭാഷണവും പ്രാർത്ഥനയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് നടക്കും. നിലവിൽ ഷാർജ ഒഴികെയുള്ള എല്ലാ എമിറേറ്റുകളിലും വെള്ളിയാഴ്ച പ്രാർത്ഥന നടന്നിരുന്നത് ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിനായിരുന്നു. ഒമാൻ പരിസ്ഥിതി authority chairman doctor Abdullah bin Ali Al അംരിയുടെ നേതൃത്വത്തിൽ കെനിയൻ തലസ്ഥാനമായ നെയ്റോബിയിൽ ഐക്യരാഷ്ട്ര പരിസ്ഥിതി അസംബ്ലിയുടെ ഏഴാം സെഷൻ നടന്നു. പ്രതിരോധ ശേഷിയുള്ള ഒരു ഗ്രഹത്തിനായുള്ള സുസ്ഥിര പരിഹാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടുള്ള മന്ത്രിതല പ്രഖ്യാപനം യോഗം അംഗീകരിക്കുകയും ചെയ്തു. ഒമാനിൽ ഇന്നു മുതൽ ഡിസംബർ ഇരുപത് വരെ വിവിധ ഗവർണറേറ്റുകളിൽ അസ്ഥിരമായ കാലാവസ്ഥയായിരിക്കുമെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ചില സമയത്ത് കനത്ത മഴ ഉണ്ടായേക്കാം. വാദികൾ, താഴ്വരകൾ എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും ശക്തമായ വടക്കൻ കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഒമാനെ ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇത് വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്ത തീവ്രതയോടെ ഇടയ്ക്കിടെയുള്ള മഴയ്ക്ക് കാരണമാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. മുസന്ദം ഗവർണറേറ്റിൽ അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. അഞ്ച് മുതൽ പത്ത് മില്ലിമീറ്റർ വരെ മഴ പെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. വടക്ക് പടിഞ്ഞാറ് പത്ത് മുതൽ ഇരുപത്തഞ്ച് നോട്ട് വരെ വേഗതയിൽ വീശുമെന്നും പ്രവചിക്കപ്പെടുന്നു.
അതേസമയം ഇന്നും നാളെയും ബുറൈമി, വടക്കൻ ബാത്തിന, തെക്കൻ ബാത്തിന ഗവർണറേറ്റുകളിലേക്ക് ന്യൂനമർദ്ദത്തിന്റെ ആഘാതം വ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അഞ്ച് മുതൽ പതിനഞ്ച് മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ വാദികളിലും താഴ്വരകളിലും ജലമൊഴുക്കുണ്ടാകുമെന്നും വടക്ക് മുതൽ വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്ക് കാറ്റിന്റെ വേഗത പത്ത് മുതൽ മുപ്പത് നോട്ട് വരെയായിരിക്കുമെന്നും സി എ എ മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ മുസന്ദം, ബുറൈമി, ബാത്തിന എന്നിവിടങ്ങളിൽ മേഘങ്ങൾ രൂപപ്പെടുകയും ഇടയ്ക്കിടെ കനത്ത മഴ പെയ്യുകയും ചെയ്യുമെന്നും അതോറിറ്റി അറിയിച്ചു. വാദിയുടെയും താഴ്വരയുടെയും ഒഴുക്കിനും സാധ്യതയുണ്ട്. വടക്ക് നിന്നും കാറ്റിന്റെ ശക്തി വർദ്ധിക്കും. വെള്ളിയാഴ്ച മുതൽ ശനിയാഴ്ച വരെ അസ്ഥിരമായ കാലാവസ്ഥ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.